ഇന്ത്യയിൽ തന്നെ നിരവധി ആരാധകരുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. മലയാളത്തിൽ ഇതുവരെ ആറു സീസണുകളാണ് കഴിഞ്ഞത്. മത്സരാർത്ഥികളെ പോലെ തന്നെ ആറാം സീസണിൽ അവതാരകനായ mohanlal-ന് നേരെയും ചിലർ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഹിന്ദിയിൽ സൽമാൻ ഖാനെ പോലെയോ തമിഴിൽ കമലഹാസൻ ഇടപെടുന്നത് പോലെയോ ഒന്നുമല്ല mohanlal ഇടപെടുന്നു ഇടപെടുന്നത് എന്നാണ് പ്രേക്ഷകർ കുറ്റപ്പെടുത്തിയത്. ഇതോടെ അടുത്ത സീസൺ മുതൽ മറ്റാരെങ്കിലും ഷോയുടെ അവതാരകനാകണമെന്ന ആവശ്യം ചിലർ ഉയർത്തുകയും ചെയ്തു. ഇതിനിടയിൽ ഇപ്പോഴിതാ ബിഗ് ബോസിന്റെ ഏഴാം സീസൺ മുതൽ mohanlal-ന് പകരം മറ്റൊരാൾ അവതാരകയായി എത്തുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുകയാണ്. നടി മംമ്ത മോഹൻദാസിന്റെ പേരാണ് ചിലർ ചർച്ചകളിൽ നിറയുന്നത്. എന്നാൽ അതിന് യാതൊരു സാധ്യതയുമില്ലെന്ന് പ്രേക്ഷകരിൽ ചിലർ പറയുന്നുണ്ട്. mohanlal-ന് പകരക്കാരനായി സുരേഷ് ഗോപി, മമ്മൂട്ടി, ദിലീപ് അടക്കമുള്ളവർ വരുമെന്ന ചർച്ചകൾ ഉണ്ടായിരുന്നു മുമ്പ്. എന്നാൽ ഇതെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ബിഗ് ബോസ് ഷോയുടെ വിജയത്തിൽ നിർണായകമാണ് mohanlal എന്നും അതുകൊണ്ട് തന്നെ സീസൺ സെവനിലും അദ്ദേഹം തന്നെ ഷോയുടെ അവതാരകനായി എത്തുമെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ സീസൺ സെവനിലും അദ്ദേഹം തന്നെ ഷോയുടെ അവതാരകനായി എത്തുമെന്ന് ഏവരും പറയുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ഏറ്റവും പ്രധാന ആകർഷണവും mohanlal-ന്റെ അവതരണം തന്നെയാണെന്ന് പറയുന്നുണ്ട്.